ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള നാല് വർക്ക് ഏരിയകളാണ് കേട്ടോ. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വർക്ക് ഏരിയകളാണ്. ഒന്നിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് തന്നെയാണ് മറ്റൊന്നുള്ളത്. അപ്പോൾ ദാ ഇതാണ് ഫസ്റ്റ് Work area വരുന്നത്. ഒരു വൈറ്റ് കളർ തീമിലാണ് കേട്ടോ ഇതിൻ്റെ ക്യാബിനറ്റുകളും വാളൊക്കെ ചെയ്തിട്ടുള്ളത്. ഫ്ലോർ ആണെങ്കിൽ ഒരു വുഡൻ തീമിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളൊരു ടൈലാണ് കേട്ടോ. നമ്മളിങ്ങനെ നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു നല്ല വൃത്തി കിട്ടുന്ന ഒരു ടൈലാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ട് സിങ്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലും താഴെയും ഒക്കെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്. വിറകടുപ്പ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെ. അപ്പോൾ ആ ഒരു കാസ്റ്റ് അയണിലുള്ള ആ ഒരു സ്റ്റീൽ കവറിങ് വരുന്ന ഒരു വിറകടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഭാഗത്ത് നല്ലൊരു കൗണ്ടർ ടോപ്പ് കൊടുത്ത് അതിൻ്റെ താഴെയും സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തോട്ടായിട്ട് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്ത് പുറത്തോട്ടുള്ള ഡോറും വരുന്നുണ്ട്. അതും ഗ്രിൽ ഡോറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം ആ ഒരു വൈറ്റ് കളർ തീം തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വൈറ്റ് പെയിൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലും കൗണ്ടർ ടോപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു കുറച്ച് പോർഷൻ ഗ്രിൽസാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെളിച്ചം കിട്ടുന്നുണ്ട് ഈ ഒരു വർക്ക് ഏരിയയിലോട്ട്. ഈ ഭാഗത്ത് ഇതാ ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിറകടുപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചിമ്മിനി വരുന്നില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഈ ഒരു രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലോട്ട് അങ്ങനെ നോർമൽ ചിമ്മിനി ആയിട്ട് കൊടുത്തിട്ടില്ല. അവിടെ എക്സോസ് ഫാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ പുറത്തോട്ട്. പിന്നെ അതാ ഇങ്ങനെ ഗ്രിൽ ഫെസിലിറ്റി കൂടി വരുന്ന ടൈപ്പ് ആ ഒരു വിറകടുപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു Work area സ്റ്റോറേജിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി താഴെയും മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സൈഡിലായിട്ട് ഏറ്റവും ടോപ്പിലും നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും എടുക്കാത്ത വലിയ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. ഈ വീടിൻ്റെ ഫസ്റ്റ് കിച്ചണാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇത് Work area ആയിട്ടാണ് ഈ ഒരു ഭാഗം ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ഡബിൾ ബൗൾ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റാണ് അവർ കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള ഒരു സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാബിനറ്റുകളൊക്കെ താഴെയും വരുന്നുണ്ട് ക്യാബിനറ്റുകൾ. പിന്നെ അതാ ഈ ഭാഗത്ത് കണ്ടില്ലേ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് പോർഷൻ മാത്രം. പിന്നെ ഈ ഒരു ഏരിയ പുറത്തോട്ടുള്ള ആ ഒരു ഗ്രിൽ ഡോറിൻ്റെ ഭാഗം ഫുള്ളായിട്ട് ഗ്രിൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയുടെ ബാക്ക് വശം പുറത്ത് എങ്ങനെയാണ് വരുന്നത് എന്നും കൂടെ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. എല്ലാവരും പറയാറുണ്ടല്ലോ കിച്ചൻ്റെ ബാക്ക് സൈഡ് കാണിക്കുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. പിന്നെ അലക്ക് കല്ല്, കൊട്ടത്തളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ മുകൾ ഭാഗത്ത്. പിന്നെ ഗ്രിൽസും കൂടെ കൊടുത്തിട്ടുണ്ട് ആ ഒരു ഭാഗം.
അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനുള്ളൊരു ഫെസിലിറ്റിയൊക്കെ രണ്ട് സൈഡിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നെക്സ്റ്റ് Work area കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ സെക്കൻഡ് Work area കാണിക്കുന്നത്. ഇതൊരു സിമ്പിൾ Work area ആണ്. ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്നൊരു വീടാണ് കേട്ടോ ഇത്. ഈ വീടിനും ഫസ്റ്റ് Kitchen കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരു Work area ആണ് കേട്ടോ ഇത്. ഗ്രിൽ ഡോറും ഗ്രില്ലുമാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്താണ് കേട്ടോ സിങ്ക് വരുന്നത്. പിന്നെ ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് മാർബിളാണ് കേട്ടോ. വീടിന് ബാക്കി ഭാഗങ്ങളിലൊക്കെ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. സെയിം മാർബിൾ തന്നെയാണ് ഈ ഒരു വർക്ക് ഏരിയക്കും കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇതാ വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിനിയൊക്കെ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലും സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ അതാ ഈ ഭാഗത്തൊരു ഓപ്പൺ ഷെൽഫ് കാണാൻ കഴിയും. ഇവിടെ പാചകം ചെയ്യുന്ന സമയത്ത് സ്പൈസസും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഈ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്തായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെ അങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളം പുറത്തോട്ട് പോരാത്ത രീതിയിൽ അങ്ങനെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഇങ്ങനെ ഒരു ഓപ്പൺ റാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു Work area ആണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് ഏരിയയുടെ കിച്ചൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഇങ്ങനെ അലക്കുകല്ല്, കൊട്ടത്തളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ വിശേഷങ്ങൾ വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് Work area കണ്ടു നോക്കാം. ഇപ്പോൾ കണ്ട രണ്ട് വർക്ക് ഏരിയകളിൽ നിന്നും തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിമ്പിൾ Work area തന്നെയാണ് കേട്ടോ ഇനി നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഫെസിലിറ്റിയോട് കൂടി ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു മോഡുലാർ കിച്ചണിന് കൂടെ കൊടുത്തിട്ടുള്ള ഒരു Work area ആണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഫ്ലോറിൽ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ് കൊടുത്ത് അതിൻ്റെ ഒരറ്റത്ത് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. താഴെയൊക്കെ നിറയെ സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡ് ഫുള്ളായിട്ട് ഗ്രിൽസാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രിൽസ് നന്നായിട്ട് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ. ഈ ഒരു വർക്ക് ഏരിയയിൽ വിറകടുപ്പ്, ഗ്യാസ് സ്റ്റവ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവർ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഫസ്റ്റ് കിച്ചണിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് പ്ലേറ്റുകളൊക്കെ ഈ ഒരു കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഷ് ഏരിയ പ്ലേറ്റുകളൊക്കെ കൊടുക്കാൻ കാരണം ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് തൽക്കാലം ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തൊട്ടടുത്ത് തന്നെയാണ് മോഡുലാർ Kitchen കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൗകര്യത്തിന് ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. അതിനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഇങ്ങനെ ഷീറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതങ്ങനെ ചൂട് പിടിക്കാത്ത ഷീറ്റാണ് കേട്ടോ. ഇങ്ങനെ ഷീറ്റ് കാണുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാകും, ചൂടാവില്ലേ, നല്ല ചൂടുണ്ടാവില്ലേ എന്നുള്ളത്. അതാ ഒരു തെർമോക്കോൾ പ്രസ് ചെയ്തിട്ട് ചൂട് കുറ കുറഞ്ഞ ടൈപ്പിൽ ചൂട് വരുന്നൊരു ഷീറ്റാണ് കേട്ടോ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു Work area. ഇതിൻ്റെ പുറത്തോട്ടുള്ള ആ ഒരു ഡോറ് വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. വർക്ക് ഏരിയയിൽ നിന്നും ഡയറക്റ്റ് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഡോറ് ഇതാ ഇവിടെയാണ്. അത് ഗ്രിൽ ഡോറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഫസ്റ്റ് കിച്ചണിൽ നിന്നും പുറത്തോട്ടിറങ്ങാൻ വേറെ സെപ്പറേറ്റ് ഡോറുണ്ട് കേട്ടോ. ഇതല്ലാതെ തന്നെ വേറെ ഡോറ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഇപ്പം ഞാൻ കാണിക്കുന്ന വർക്ക് ഏരിയകളുടെയൊക്കെ ഫസ്റ്റ് കിച്ചനും എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത് കേട്ടോ. Work area മാത്രമായിട്ട് കാണിക്കുന്നത്. Work area മാത്രം നോക്കാനിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് എടുത്ത് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ നല്ല ഒരു സ്റ്റോറേജ് ഫെസിലിറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത്. അപ്പോൾ ജസ്റ്റ് അതൊന്നിങ്ങനെ തുറന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ കാണേണ്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ വർക്ക് ഏരിയയുടെയും ഫുള്ളായിട്ടുള്ള ഒരു Kitchen tour video ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവരത് കണ്ട് നോക്കുക. ഇനിയിപ്പോൾ അതാ ഈ ഒരു Work area കൂടി നമുക്ക് കണ്ട് നോക്കാം. ഈ ഒരു കിച്ചൻ്റെ വർക്കിംഗ് കിച്ചൻ്റെ ആ ഒരു ഭാഗം. അപ്പോൾ ഇത് വരുന്നത് ഇങ്ങനെ ഡോർ സെപ്പറേഷനൊന്നും ഇല്ലാതെ ആണ് കേട്ടോ ഫസ്റ്റ് കിച്ചനും ആ ഒരു വർക്കിംഗ് കിച്ചനും കൂടെ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കാം. ഈ ഒരു പാസേജ് പോലൊരു ഏരിയ വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ടാണ് ഫസ്റ്റ് Kitchen വരുന്നത്. നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്നൊക്കെ ഡയറക്റ്റ് കയറി വരുന്നത് ഫസ്റ്റ് കിച്ചൻ്റെ പോർഷനാണ്. അപ്പോൾ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു വാളില്ലേ, ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇങ്ങനെ ഫസ്റ്റ് Kitchen സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ടാണ് ഈ ഒരു പാസേജ് കൊടുത്തിട്ടുള്ളത്. അവിടെയും സ്റ്റോറേജ് ഫെസിലിറ്റി, കൗണ്ടർ ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് താഴ്ത്തിയിട്ടാണ് കേട്ടോ ആ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഭാഗം, വർക്ക് ഏരിയയുടെ ഭാഗം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഒന്നിങ്ങനെ താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു ബ്ലാക്ക് കളറിലൊരു ബോർഡർ കണ്ടില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അതാ ഇത്രയും സ്പേസിൽ കേട്ടോ, ഒരു ചെറിയ സ്പേസിലാണ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗം മാത്രം മതി പാചകം ചെയ്യാനും അങ്ങനെ പാത്രങ്ങൾ കഴുകാനും എല്ലാ ഫെസിലിറ്റിയും കയ്യെത്തണ ദൂരത്താണ് കേട്ടോ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ സ്റ്റോറേജ് ഫെസിലിറ്റി നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പും അത്യാവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്, വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വാളിൽ വൈറ്റ് കളറിൽ വരുന്ന ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം ടൈല് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് സുഖമായിട്ട് കഴിയും. ആ ഒരു ഹൈറ്റിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ടൈല്. അപ്പോൾ ദാ ഈ ഭാഗത്ത് ഇതാ വിറകടുപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് വാഷ് ഏരിയ സിങ്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒക്കെ അടുത്തടുത്താണ്, ചെറിയൊരു സ്പേസ് ആയതുകൊണ്ട് തന്നെ എല്ലാം അടുത്ത് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയും ഇങ്ങനെ ഫുള്ളായിട്ട് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട് വാളിൽ. പിന്നെ ആ ഒരു ഭാഗം ഗ്രിൽസാണ് കേട്ടോ വരുന്നത്. ഡോറും ഗ്രിൽ ഡോറാണ് കൊടുത്തിട്ടുള്ളത്, പുറത്തോട്ടുള്ള ഡോറ്. അപ്പോൾ ഇതാണ് സിങ്കിൻ്റെ ഏരിയ വരുന്നത്. ആ ഒരു സിങ്കിൻ്റെ ഏരിയ വരുന്ന ഭാഗത്തും ഗ്രിൽസാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ദാ ഇതാണ് ഇവിടുന്ന് പുറത്തോട്ടുള്ള ഡോറ്. അപ്പോൾ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു വർക്ക് ഏരിയയുടെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇവിടെയും നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ ഇങ്ങനെ ഒരു കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കൊട്ടത്തളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ ഇരിക്കാനുള്ളൊരു ഫെസിലിറ്റിയൊക്കെ ദാ ഇപ്പുറത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കിണർ ഒക്കെ വരുന്നതും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അത് ഇതിൻ്റെ ഈ ഒരു മറു സൈഡിലോട്ടായിട്ട് കിണറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കാണിച്ച നാല് വർക്ക് ഏരിയകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.